ആ തിരിച്ചറിവോടുകൂടി സ്വന്തം മാതാപിതാക്കളെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ആ പ്രൊഫസറായ പിതാവിന്റെ മൂന്ന് മക്കളെയും ആ വാപ്പ പഠിപ്പിച്ചു മൂന്ന് മക്കളും ഉന്നത സ്ഥാനം നേടി ശമ്പളം നേടി അവരുടേതായ ജീവിത രീതി കണ്ടെത്തി നാട്ടിലുള്ള വാപ്പയും ഉമ്മയും പല തവണ മക്കളോട് സങ്കടം പറഞ്ഞു ഒരാവൃത്തിയെങ്കിൽ ഒരു തവണയെങ്കിൽ ആ കുടുംബത്തിലേക്ക് ഒരാളോട് ചേർന്ന് നിൽക്കാൻ ആരും ചേർന്ന് നിൽക്കാതായപ്പോ രോഗം കലശമായ ഭാര്യ വേദന സഹിച്ചു നോക്കാൻ ആളില്ലാതെ ഓട്ടോക്കാരന്റെ കാരുണ്യം കൊണ്ട് മാത്രം മാസങ്ങളോളം ജീവിച്ചു മരിച്ചുപോയി പിന്നീട് ഒറ്റപ്പെട്ട പിതാവിന് ആ വീട്ടിൽ വലിയ ഏകാന്തത അനുഭവപ്പെട്ടു പിന്നീട് പിന്നീട് മാസം എഴുപത് രൂപയുടെ അടുത്ത് എഴുപതിനായിരം രൂപക്കടുത്ത് പെൻഷൻ വാങ്ങുന്ന ഒരു പ്രൊഫസറായ പിതാവ് അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു കയറിൽ അവസാനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ഈ ലോകത്തിന്റെ ഏത് കോണിൽ ഈ ലോകത്തിന്റെ ഏത് മൂലയിൽ നമ്മൾ എത്തിപ്പെട്ടാലും

ോട് അനാദരവ് കാണിക്കുകയും സ്വന്തം ഉമ്മനെയും ഉപ്പയേയും സങ്കടപ്പെടുത്തിയവർക്കും കബറിൽ പോലും പടച്ചറപ്പ് ഒരു സമാധാനം കൊടുക്കില്ല എന്ന്

കൊടുക്കില്ല എന്ന് ഒരേ ഒരു സ്വന്തം മാതാപിതാക്കളെ വേദനിപ്പിച്ച മക്കൾക്ക് അതുകൊണ്ട് നമ്മൾ പറയണം നമ്മളെ മാതാപിതാക്കളോട് നമ്മളുടെ വെല്ലുപ്പയെ പറ്റിയും വെല്ലുമ്മയെപ്പറ്റിയും നമ്മൾ അറിയണം ഒരു മാതാപിതാക്കൾ ഈ ജീവിതത്തിലേക്ക് അള്ളാഹുവിൻ്റെ അരികിലേക്ക് മടങ്ങിപ്പോകുന്നത് യാതൊരുവിധ പാപങ്ങളും ഇല്ലാതെയാവണം എന്ന തിരിച്ചറിവോടുകൂടി സഹോദരങ്ങളെ നമ്മളെ ഓരോരുത്തരുടെ ജീവിതത്തിലും ആ ഒരു ചിന്ത പലപ്പോഴും ഈ വിഷയം പറയുമ്പോൾ ഞാൻ ഒരുപാട് വൈകാരികമാകാറുണ്ട് കാരണം ഞാൻ എൻ്റെ ഉമ്മൻ്റെ ഉപ്പൻ്റെയും കൂടെയാണ് താമസിക്കുന്നത് എൻ്റെ അനിയം വീടെടുത്ത് താമസം മാറിയപ്പോൾ ആ അനിയൻ്റെ വീട്ടിലേക്ക് ഒരു രണ്ടാഴ്ച പോയി നിൽക്കാൻ വേണ്ടിയിട്ട് ഉമ്മയും വാപ്പയും ചെന്നു പക്ഷെ അന്ന് ഞാൻ തിരിച്ചു വരുമ്പോൾ എൻ്റെ വീട്ടിൽ കയറുമ്പോൾ എൻ്റെ വീട്ടിൽ എന്തോ ഒരു ശൂന്യത പോലെ എനിക്ക് അനുഭവപ്പെടാൻ തുടങ്ങി കയറി ചെല്ലുമ്പോ അമ്മ അസലാമു അലൈക്കും എന്ന് പറയുമ്പോൾ വലൈക്കും സലാം നീ വന്നൂലേ ഇങ്ങെന്തോ ചോദിക്കുന്ന ഒരു ചോദ്യം എനിക്കില്ലാതായതുപോലെ തോന്നി രണ്ടാമത്തെ ദിവസം എനിക്ക് സഹിക്കാൻ പറ്റാതായി പലപ്പോഴും ഞാൻ ചിന്തിച്ചു പോയി ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ഇത്രയൊക്കെ അധ്വാനിച്ച് ജീവിക്കുമ്പോഴും നിന്റെ ധൈര്യം നിന്റെ മാതാപിതാക്കളായിരുന്നോ എന്നാ സമയത്ത് എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചു അതേ നാട്ടിൽ അതേ ചുറ്റുപാടിൽ സ്വന്തം പിതാവിനെ തല്ലി ഇറക്കി കൈത്തിലും തലയിലും മുറിവ് പറ്റി സ്വന്തം മകൻ്റെ ചവിട്ടും കിട്ടി ഇറങ്ങിപ്പോകുന്ന ഒരു വാപ്പയെ ഞാൻ കണ്ടിട്ടുണ്ട് ആ പിതാവിനോട് സംസാരിക്കാൻ പോയപ്പോ രണ്ട് കൈയും മുറുകെ പിടിച്ച ആ പിതാവ് പറഞ്ഞൊരു വാക്കുണ്ട് ഒന്നുമില്ലെങ്കിലും എന്റെ മോനല്ലേ എനിക്ക് മനസ്സറിഞ്ഞ് ശപിക്കാൻ പറ്റുന്നില്ല പറ്റാറില്ല ഒരു മാതാപിതാക്കൾക്കും എന്തൊക്കെ കുറ്റം ചെയ്താലും എന്തൊക്കെ അവിവേകം കാണിച്ചാലും എന്തൊക്കെ ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനങ്ങൾ സ്വന്തം മക്കളുടെ ജീവിതത്തിൽ ഉണ്ടായാലും പടച്ചോനെ എന്റെ മോനങ്ങി കാക്കണേ എന്റെ മക്ക ക ഇങ്ങി നല്ലത് വരുത്തണേ പ്രാർത്ഥിക്കുന്ന ഒരു മനസ്സ് ഏത് രക്ഷിതാക്കൾക്കും അള്ളാഹു കൊടുത്തത് കൊണ്ടാ ഈ ലോകത്ത് പലതിൽ നിന്നും നമ്മൾ രക്ഷപ്പെട്ടു പോകുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം ആ തിരിച്ചറിവാണ് നമ്മൾ നേടിയെടുക്കേണ്ട ഏറ്റവും വലിയ അറിവ് അവരുടെ കരുതലും സ്നേഹവും ഇരട്ടിയിലധികമാക്കി തിരിച്ചു കൊടുക്കാൻ നാളെ പടച്ചോന്റെ അടുത്തേക്ക് മടങ്ങുമ്പം എൻ്റെ ഒരു പ്രസംഗത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും സ്വന്തം മകന് വരിക്കുന്ന വാപ്പാന്റെ കയ്യിൽ വിടിച്ച് ഈ നാട്ടിൽ നിന്ന് ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് പോയൊരു കഥ അതൊരു കെട്ടുകഥയല്ല മുപ്പതിനായിരത്തിലധികം റിയാലിന്റെ ശമ്പളം വാങ്ങുന്ന ഒരു ചെറുപ്പക്കാരന് ഈ നാട്ടിൽ നിന്ന് ഉമ്മാക്ക് സൂക്കേടാന്നറിഞ്ഞപ്പ നാട്ടിലേക്ക് പോയ കഥ നാട്ടിലെത്തിയിട്ട് മരിക്കുന്ന സെക്കൻഡ് വരെ ഉമ്മാന്റെ കട്ടിലിന്റെ അരികിലിരുന്ന് ഉമ്മാന്റെ വയറിന്ന് വരുന്നത് പോലും അറപ്പില്ലാതെ ഉമ്മാനെ കുളിപ്പിച്ച് ഭംഗിയാക്കി അവസാനം അവസാന ശ്വാസത്തിന്റെ മുൻപ് തൻറെ മകന്റെ കൈ പിടിച്ച ഉമ്മ പറഞ്ഞത് അടുത്ത ജന്മത്തിലും മോനെ എന്നെ മോനായിട്ട് കിട്ട അമ്മ പ്രാർത്ഥിക്കുട്ടോ അങ്ങനെയൊരു ജീവിതം ഉണ്ടെങ്കിൽ ഈ ദുനിയാവന്ന് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റാണത് അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളോട് എനിക്ക് പറയാനുള്ളത് ഞാനും ആശങ്കയില്ല ഏതു മക്കളാണ് നമ്മളെ സംരക്ഷിക്കുക എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കൂല ഒരുപാട് പണവും സൗകര്യങ്ങളൊക്കെ ഉണ്ടായി തിരിച്ചു ചെല്ലുമ്പോഴേക്കും ഇനി അതല്ലെങ്കിൽ ഒരുപാട് പണമൊക്കെ ഉണ്ടാക്കി പഠിച്ച് തിരിച്ചു വരുമ്പോഴേക്കും സ്നേഹിക്കാൻ മാതാപിതാക്കളില്ലെങ്കിൽ നമ്മളിൽ നിന്ന് ആഗ്രഹിച്ച സ്നേഹം കിട്ടാതെ അവർ പടച്ചൊൻ്റെ അടുത്തേക്ക് മടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കുറ്റബോധം ജീവിതത്തിലും ആറൂലട്ട് ഒരിക്കലും ഏത് സദസ്സ് ചെന്നാലും കയ്യു പിടിച്ച് പ്രാർത്ഥിക്കാൻ പറയുന്ന ചിലർ വരാറുണ്ട് കുത്തുപക്ക് കയറുമ്പോൾ പോലും കയ്യു പിടിച്ചിട്ട് പറയും അതെ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ദ്വാരക്കണം ഞാൻ ചോദിച്ചെന്താ ഒന്നുമില്ല മരിച്ചു പോയിട്ട് കുറച്ച് കാലായി എന്നാലും മനസ്സിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ബേജാറ് അത് പടച്ചോണ്ടിരുന്നതാ സ്വന്തം മാനേയും പാപ്പാനെയും നല്ല നിലക്ക് നോക്കി യാത്രയാക്കാത്ത മക്കൾക്ക് അള്ളാഹു ദുനിയാവ് കൊടുക്കുന്ന ആദ്യത്തെ ശിക്ഷ എന്താണെന്നറിയോ ആ കുറ്റബോധ ആ നെഞ്ചിന്റെ നീറല അതിന്നെ ഇങ്ങളെയും വിട്ടു പോകണേ മണ്ണുക്ക് വെക്കണം നമ്മളെ മക്കൾ നമ്മളെ നേരെ തിരിഞ്ഞു നിൽക്കുമ്പോൾ പോലും നമുക്കൊരു ജീവിതത്തിലേക്ക് ഇതെനിക്ക് അനുഭവിക്കേണ്ടതാണ് എന്ന ചിന്തയെ വരാറുള്ളൂ അതുകൊണ്ട് തന്നെ ആ പല മക്കളും ഇന്ന് എന്തൊക്കെ നേടിയിട്ടും ഒരു സമാധാനമല്ലാതെ ജീവിക്കുന്നതെങ്കിൽ ഞാൻ പലപ്പോഴും എല്ലാവരോടും പറയാറുണ്ട് ജീവൻ ഉള്ളപ്പോഴേ നോക്കാൻ പറ്റൂട്ടോ മരിച്ചു കഴിഞ്ഞിട്ട് പള്ളിയിൽ ഉസ്താദിനെ ചെന്നുണ്ട് എൻ്റെ അപ്പാക്ക് വേണ്ടിയിട്ട് ഞാൻ നൂറാക്ക് സിമെന്റ് തരാ എൻ്റെ അമ്മാക്ക് വേണ്ടിയിട്ട് ഞാൻ ആയിരം ചാക്ക് എത്തിങ്കാനെ കരി തരാ എന്ന് പറഞ്ഞതുകൊണ്ട് പുണ്യല്ല ജീവിച്ചിരിക്കുന്ന കാലത്തൊന്ന് കൈ പിടിച്ച് അടുത്തിരുന്ന് ഒന്ന് പ്രാർത്ഥിക്കാൻ ഒന്ന് നല്ലത് പറയാൻ അല്ലെങ്കിൽ തൻ്റെ ചിന്തകളും ശ്രദ്ധയും മാറിപ്പോകുന്ന കാലത്ത് ഒരു പൈതലിനെ പോലെ നോക്കാൻ ലേ ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് മുൻപ് ഒരു വാട്സപ്പ് വീഡിയോ ഉണ്ടായിരുന്നു ഒരു പേരക്കുട്ടി വല്ല്യമ്മനോട് പറയാ കഞ്ഞു കുടിച്ചിട്ടില്ലെങ്കിൽ പോലീസ് പിടിക്കുന്നു പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് കഞ്ഞു കുടിച്ചോളിട്ടോ വല്ല്യമ്മ കേരളത്തിലെ നൂറ്